ഹലോ, രാധേ രാധേ. സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ആണ് Q&A ആണ് കേട്ടോ. കുറച്ച് ദിവസമായി ഞാൻ Q&A ചെയ്തിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് Q&A ചെയ്യാം. ഞാൻ കുറച്ച് പഴയ ക്വസ്റ്റ്യൻസ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ ലാസ്റ്റത്തെ വീഡിയോസ് ഞാൻ ക്വസ്റ്റ്യൻ not ചെയ്ത്, അപ്പോൾ ഒരു 10-12 ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പോൾ ഞാനങ്ങനെ 10-12 ക്വസ്റ്റ്യൻസിൻ്റെ ആൻസറാണ് പറയാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ആണ്, അച്ഛൻ എന്താ ജോലി? സംഭവം അച്ഛന് എന്താണ് ഗവൺമെൻറ് ജോലിയാണ്. രണ്ട് സിസ്റ്റർമാരെ കാണലുണ്ടല്ലോ, അതിൽ സംഭവം ആരൊക്കെയാണെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ ഒന്ന് നല്ല ഹൈറ്റൊക്കെ ഉള്ള വീഡിയോസിലൊക്കെ വരലുണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കുറേ വീഡിയോസിലൊക്കെ വരുന്ന ചേച്ചി. ഓര് സംഭവം അച്ഛൻ്റെ പെങ്ങളെ മോളാണ് കേട്ടോ. അച്ഛൻ്റെ അഞ്ചാമത്തെ പെങ്ങളെ മോളാണ്. അപ്പോൾ മോളും അമ്മയും ഈ വീട്ടിൽ തന്നെയാണ് സ്ഥിരം നിൽക്കൽ. ഇനി ഓരോ കല്യാണം ഈ വീട്ടിൽ നിന്ന് തന്നെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് സംഭവം എല്ലാ കാര്യം, എല്ലാ ചിലവും എല്ലാ കാര്യങ്ങളും അച്ഛനാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ചേച്ചി സംഭവം എന്നോട് 5 വയസ്സിന് മൂത്തതാട്ടോ. കുറേ പേര് ചോദിച്ചിരുന്നത് ഞാൻ ചേച്ചി എന്തിനാ പറയുന്നത് ഓരെ എന്നോട് മൂത്തതാണോന്ന്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറഞ്ഞു തരുന്നത്. സംഭവം ഓര് എന്നോട് മൂത്തതാണ്, ഒരു 5 വയസ്സിന് മൂത്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓരെ ചേച്ചി എന്ന് പറയല്. അപ്പോൾ അങ്ങനെ സംഭവം അങ്ങനെ ഒരു പെങ്ങളാണ് ഹസ്ബൻഡിന്, ഒരു പെങ്ങൾ മാത്രമാണ്. പക്ഷെ ഓര് ഈ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ട് ഇപ്പോൾ ഒരെണ്ണം പറയാൻ പറ്റൂല, രണ്ട് പെങ്ങന്മാർ പറയാം. അങ്ങനെ രണ്ട് പെങ്ങന്മാരാണ്. പിന്നെ ഓർക്ക് ആർക്കും ജോലിയില്ല. ഓര് പഠിച്ച് ഡിഗ്രിയൊക്കെ കംപ്ലീറ്റ് ആക്കിയതാണ്. BSc complete ചെയ്തവരാണ് രണ്ടാളും. പക്ഷെ ഓർക്ക് മുന്നോട്ടേക്ക് ജോലി ചെയ്യാനുള്ള അങ്ങനത്തെ മൈൻഡൊന്നുമില്ല കേട്ടോ. കാരണം എനിക്കറിയാം നമ്മളെ ജോലി എത്ര ഇമ്പോർട്ടൻ്റ് ആണ്, നമ്മളെ സ്വന്തം നിലയിൽ നിൽക്കുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്കറിയാം. അപ്പോൾ അതാണ് റീസണ് അവർ. ആ ആ ലൊലിക്കോ. അപ്പോൾ ഇത് ഞാൻ നെഗറ്റീവ് പറയല്ല കേട്ടോ. ഞാൻ നെഗറ്റീവ് നിങ്ങൾ ആരും ഒന്നും വിചാരിക്കരുത്. ഞാൻ റിയാലിറ്റി പറയാണ്. ഇവിടെ ഏകദേശം പെൺകുട്ടികളത് സംഭവം ഈ വില്ലേജ് വില്ലേജിലൊക്കെ ഉണ്ടാവുമല്ലോ പെൺകുട്ടികളെ, ഏകദേശം പെൺകുട്ടികളെ തിങ്കിങ് ഇതേപോലെ തന്നെ. അവർക്ക് ജോലി ചെയ്ത് സ്വന്തം നിലയിൽ നിൽക്കാനുള്ള ഒരു മൈൻഡ് ഒന്നും ഉണ്ടാവുകയില്ല. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്. പിന്നെ അടുത്ത ക്വസ്റ്റ്യന് മിഥോറിനെ പറ്റി ചോദിച്ചിരുന്നു കേട്ടോ ചിലവർ. സംഭവം എന്താ മിഥോറി, ഞാൻ വീഡിയോസ് ഉണ്ടാക്കിയിരുന്നല്ലോ മിഥോറിൻ്റെ കല്യാണത്തിൻ്റെ റിലേറ്റഡ് ആയിട്ട്. അപ്പോൾ ആ സാധനത്തിൻ്റെ പേര് തന്നെയാണ് മിഥോറി. അപ്പോൾ പിന്നെ ചടങ്ങിൻ്റെ പേരുമാണ് മിഥോറി. കാരണം ആ ചടങ്ങ് മിഥോറി ആവാൻ കാരണം സംഭവം മിഥോറി ഉണ്ടാക്കുകയാണ് മെയിൻ ചടങ്ങ്. അപ്പോൾ അതുകൊണ്ട് ആ ചടങ്ങിൻ്റെ പേരാണ് മിഥോറി. അപ്പോൾ ആ മിഥോറി സംഭവം എന്താ ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് കുറേ കാലം വരെ, കുറേ കാലം മീൻസ് ഒരു വർഷം വരെയൊക്കെ സ്റ്റോക്ക് ചെയ്ത് വെക്കാം നമുക്ക്. എന്നിട്ട് കറിയിലൊക്കെ യൂസ് ചെയ്യാം. നിങ്ങൾ ചിലർ ചോദിച്ചിരുന്ന സംഭവം പരിപ്പിൻ്റെ ഡയറക്റ്റ് ഉണ്ടാക്കിയാൽ പോരെയെന്ന്. അങ്ങനെയും ചെയ്യാം. പക്ഷേ എന്താണെന്നറിയില്ല, സംഭവം അങ്ങനെ ചെയ്താലും സെയിം ടേസ്റ്റ് തന്നെ ഉണ്ടാവുക. സംഭവം നമ്മൾ രാത്രി വെള്ളത്തിലിട്ട് വെച്ച് പിന്നെ പിറ്റേന്ന് മിക്സിയിൽ അരച്ചിട്ട് ഞാൻ കറി ഉണ്ടാക്കിയത് കാണിച്ചു തന്നിരുന്നല്ലോ, അത് അപ്പം തന്നെ ഉണ്ടാക്കിയതേന് കറി, ഉണങ്ങിയിട്ടൊന്നുമില്ലേനി. അപ്പോൾ സെയിം ടേസ്റ്റ് തന്നെയാണ് വരിക. സംഭവം ഉണക്കാതെ മിത്തോരി ഉണ്ടാക്കാതെ തന്നെ ഉണ്ടാക്കിയാലും കറിക്ക് സെയിം ടേസ്റ്റ് തന്നെ വരിക. പക്ഷേ എനിക്കറിയില്ല ഇതെന്തിനാ സംഭവം ഇത്രയും കഷ്ടപ്പെടണമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ ഇത് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കും റീസൺ, എന്തെങ്കിലുമൊക്കെ കൾച്ചറിൻ്റെ ഭാഗമായിരിക്കും, പണ്ട് തുടങ്ങിയതാവും. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല. പക്ഷെ നിങ്ങളെ ഈ ഡൗട്ട് എനിക്കും ഉണ്ടായിരുന്നു മൈൻഡിൽ. ചിലർ കമൻറ്റ് ചെയ്തിരുന്നു ചില വാക്കുകൾ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒക്കെ ഒരു നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് തോന്നുകയാണെങ്കിൽ അതുകൊണ്ട് സോറി. ഞാൻ ശ്രമിക്കാം അങ്ങനൊന്നും ഉണ്ടാവാതിരിക്കാൻ. പിന്നെ എന്താണെന്നറിയില്ല, ഞാനിങ്ങനെ വിചാരിക്കും കേട്ടോ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരത്ത് ഞാൻ വിചാരിക്കും ചിലപ്പോൾ ഞാൻ റിപ്പീറ്റ് ആയിട്ടില്ല എന്നാ, പക്ഷേ റിപ്പീറ്റായി വരുന്നതുകൊണ്ട് സോറി. ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. പിന്നെ ലാസ്റ്റത്തെ വീഡിയോയിൽ എന്നെ കമൻറ്റ് കേട്ടോ ചോദിച്ചിരുന്നു ഹസ്ബൻഡിൻ്റെ വീട്ടിൽ എത്ര മക്കളാണെന്ന്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ 4 മക്കളാണ് ടോട്ടൽ. ഹസ്ബൻഡ് സംഭവം ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ബ്രദറ്, പിന്നെ സിസ്റ്ററ്, പിന്നെ ഒന്ന് അച്ഛൻ്റെ പെങ്ങളെ മോള്. അപ്പം 4 മക്കളാണ് സംഭവം ഈ വീട്ടിൽ. പിന്നെ എനിക്ക് 2 മക്കൾ, ഒരു മോനും ഒരു മോള്. അങ്ങനെ നോക്കുകയാണെങ്കിൽ 6 മക്കളാണോ 4 മക്കളാണോ നിങ്ങൾ പറയാ ഈ വീട്ടിൽ ടോട്ടൽ എത്ര മക്കളാണെന്ന്. അപ്പോൾ പിന്നെ ഇതിൽ ചോദിച്ചത് കല്യാണ പെണ്ണിനെ കാണിക്കുമോന്ന്. കുറച്ച് ദിവസമുള്ളൂ ഇനി, അധികം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താണ് കടല ഈ മിത്തോറി എങ്ങനെ ഉണ്ടാക്കണേന്ന് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. ഒന്നും ചെയ്യണ്ട. കടല പരിപ്പുണ്ടല്ലോ, അത് രാത്രി വെള്ളത്തിലിട്ട് വെക്കുക. നല്ല ആയി വരുമ്പോൾ രാവിലെ അത് ആയി വരുമല്ലോ. അപ്പോൾ അതിനെ മിക്സിയിൽ അരച്ചിട്ട് അതിൽ ഉപ്പും മുളക് പൊടി പിന്നെ മഞ്ഞൾപ്പൊടി പിന്നെ സംഭവം ഈ മല്ലിച്ചപ്പ് മുളക് അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വട ഉണ്ടാവില്ല, നമ്മൾ പരിപ്പ് വട ഉണ്ടാവില്ല, അതേപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് പിന്നെ സംഭവം കറി ഗ്രേവി ഉണ്ടാക്കിയിട്ട് അതിൽ ഇട്ടിട്ട് ബോയിൽ ചെയ്താൽ മതി. കുറച്ച് നേരം ബോയിൽ ചെയ്താൽ മതി. അപ്പോൾ അത് കറി റെഡിയാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയാം എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് പരിപ്പ് വടേൻ്റെ ഫീലിംഗ് ആണോ അല്ലെങ്കിൽ ടേസ്റ്റ് കുറച്ച് വ്യത്യാസം തോന്നുന്നുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണം. ടേസ്റ്റിൻ്റെ അഭിപ്രായം എന്തായാലും പറയണേ. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് സംഭവം മകൾ വേഴ്സസ് മരുമകൾ എന്ന ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് കുറേ പേരിങ്ങനെ കമൻറ്റ് ചെയ്തിരുന്നു, സംഭവം ഈ മകള് നാളെ ഒരു മരുമകളാവുമ്പോൾ ഇതുപോലെ തന്നെ ചെയ്യണ്ടേന്ന്. അപ്പോൾ നിങ്ങളെ ഡൗട്ട് കറക്റ്റാണ്. ഓരിപ്പോൾ ഞങ്ങളെ നാത്തൂന്മാരുണ്ടല്ലോ, ഓര് കല്യാണം കഴിച്ച് ഓരോ വീട്ടിലേക്ക്, ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകുമ്പോൾ ഓർക്ക് സെയിം സിറ്റുവേഷനാണ് വരിക. അപ്പോൾ ഓർക്ക് അതേപോലെ തന്നെയാണ് അവിടെ നിൽക്കേണ്ടത്. ഇവിടെ ഇപ്പം ഞാൻ നിൽക്കുന്ന പോലെ തന്നെ ഞാൻ നിൽക്കുന്നത് നല്ല ഫ്രീഡം ആയിട്ടാണ് കേട്ടോ. ഇനി ഓരോ സിറ്റുവേഷൻ എനിക്കറിയില്ല. കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ കാരണം കൊണ്ട് എനിക്ക് ഇപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഹസ്ബൻഡിൻ്റെ കാരണം മാത്രമാണ് എനിക്ക് ഇത്ര ഫ്രീഡം കിട്ടിയത്. എൻ്റെ ഇഷ്ടത്തിന് ഡ്രസ്സ് ഇടാനുള്ള, പിന്നെ എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് പുറത്ത് പോവുക, വീഡിയോ ഉണ്ടാക്കാൻ ഒരാളെ കാരണം മാത്രമാണ് കേട്ടോ, ഹസ്ബൻഡിൻ്റെ കാരണം മാത്രമാണ്. ഇതിനൊക്കെ വലിയ സ്റ്റോറിയാണ്, ഞാനിതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സംഭവം ഇത്ര ഫ്രീഡം കിട്ടാൻ ഞാൻ ഒരുപാട് പെട്ടതുപോലെയാണ് എനിക്ക് ഫീൽ ആവല്. അതൊന്നും ഞാൻ നിങ്ങളോട് ഒരിക്കലും പറഞ്ഞിട്ടില്ല. പക്ഷേ കുറേ സീക്രട്സ് ഉണ്ട് എൻ്റെ ലൈഫിൽ എനിക്ക് ഇത്ര ഫ്രീഡം കിട്ടാൻ കാരണമുള്ള. ഓർക്ക് ഇനി നാത്തൂന്മാർ അവിടെ കല്യാണം കഴിച്ച് പോകുമ്പോൾ എനിക്കറിയില്ല കിട്ടോ ഇല്ലേന്ന് സംഭവം എങ്ങനെ ഓരോ സിറ്റുവേഷൻ അവിടെ ആയിരിക്കും. പക്ഷെ അവിടെ പോയാൽ ഡയറക്റ്റ് ഇപ്പോൾ ഒരു ദിവസം കൊണ്ട് ഓരോ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ആവും. അങ്ങനെയാണ് മുഖം മൂടി നടക്കുക, അതൊക്കെ കമ്പൽസറി ആവട്ടോ അവർക്ക്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ, കാരണം ചിലപ്പോൾ പോകും ഞാൻ, അതൊക്കെ ചടങ്ങിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ പോകുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ ഇവിടുത്തെ ലൈഫ് സ്റ്റൈൽ ജീവിച്ചതും പിന്നെ അവിടുത്തെ ലൈഫ് സ്റ്റൈൽ നിങ്ങൾക്കൊക്കെ കാണിച്ചു തരണ്ടേ. ഹസ്ബൻഡിൻ്റെ ഫാമിലീനെ പറ്റിയൊരു ബ്ലോഗ് ചെയ്യാമോ? അപ്പോൾ ഇതിൻ്റെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം ബ്ലോഗ് ചെയ്യാൻ. പക്ഷെ എന്താ പറയുക, ഞാൻ വിചാരിക്കുന്ന അപ്പോൾ എനിക്ക് സമയമുള്ളപ്പോൾ ചിലപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. പക്ഷേ ഇപ്പോൾ കല്യാണത്തിൻ്റെ സമയം വരുമ്പോൾ എന്തായാലും ഫാമിലി എല്ലാവരും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാനൊരു ബ്ലോഗ് എന്തായാലും ഉണ്ടാക്കിയിട്ട് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാം. കുറച്ച് പേരല്ല, കുറേ പേര് പല വീഡിയോസ് എനിക്ക് കമൻറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഇഷ്ടത്തിനുള്ള ഫുഡ് ഉണ്ടാക്കി കഴിക്കാനും പിന്നെ പുറത്ത് പോകാനുള്ള ഫ്രീഡം ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എൻ്റെ സിറ്റുവേഷൻസ് മാത്രമല്ല കേട്ടോ, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഇവിടുത്തെ കൾച്ചറാണ്. എനിക്ക് ഈ ഫ്രീഡം ഉള്ളത് സംഭവം എനിക്ക് വിഷമമുണ്ട് കേട്ടോ. എനിക്ക് ഫ്രീഡം ഉണ്ട്, എന്നാലും എനിക്ക് വിഷമമുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഈ ഫ്രീഡം കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്ത ആളാണ്. അപ്പോൾ എനിക്ക് ഫ്രീഡം ഇല്ലാത്ത ആ സമയം ആലോചിക്കുമ്പോൾ അപ്പോൾ ആണ് എനിക്ക് വിഷമം ഉണ്ടാവല്. സംഭവം മറ്റുള്ളവർ എന്നെ പോലത്തെ ഒരു മരുമക്കളൊക്കെ ഉണ്ടാവുമല്ലോ, ഓരെ പറ്റി ആലോചിക്കുമ്പോഴാണ് എനിക്ക് വിഷമം ഉണ്ടാവല്. അപ്പോൾ ഈ ഫ്രീഡം എനിക്കുണ്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എനിക്ക് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ. സംഭവം ഒന്നുമില്ലെങ്കിൽ ഓരെല്ലാ കൾച്ചറും രീതികളും പാലിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ഓർക്ക് എന്താ മരുമക്കൾക്ക് എന്താ കുറച്ചൊരു അവകാശമില്ല, ഓർക്ക് കുറച്ചൊരു ഫ്രീഡത്തിൻ്റെ അവകാശമില്ലേ? സംഭവം പുറത്ത് പോവുക, ഫുഡ് കഴിക്കുക, പുറത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കുക, പിന്നെ ജോലി ചെയ്യുക, അങ്ങനെ പിന്നെ സ്വന്തം ഇഷ്ടത്തിനുള്ള ഡ്രസ്സ് ഇടുക, അങ്ങനത്തെ ഒക്കെ ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവൂലേ മറ്റുള്ള മരുമക്കൾക്ക്. അപ്പോൾ ഓർക്ക് ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം ഉണ്ടാവില്ല കേട്ടോ.
ഞാൻ അതാണ് ഞാൻ ഇനിയിപ്പോൾ ഓരോ വീട്ടിൽ പോയിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റില്ലല്ലോ ഓരോ മരുമക്കൾ എങ്ങനെ നിൽക്കുന്നത്. പക്ഷെ ഓരോ സിറ്റുവേഷൻ എനിക്കറിയാം. കാരണം ഞാൻ ഓരോ വീട്ടിൽ പോയി വീഡിയോസൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ഡയറക്റ്റ് ഇതാ ഈ ഇവരെ മരുമക്കൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയാണ് ചെയ്യുന്നത്, അങ്ങനെയൊന്നും പറഞ്ഞ് കാണിച്ചു തരാൻ പറ്റൂല. പക്ഷെ ഞാൻ ഈ ഒരു വർഷത്തിന്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ പോയിണ്ടാവുമല്ലോ, അപ്പം ഞാൻ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതാണ് എനിക്കറിയാം റിയാലിറ്റി. അപ്പോൾ ഓരെ ആലോചിച്ചിട്ടാണ് എനിക്ക് വിഷമം. അതാണ് എനിക്ക് പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്ന വീഡിയോസിലൊക്കെ. ഇതിൽ ഒരാൾ ചോദിച്ചത് രണ്ടമ്മമാരുണ്ടല്ലോ അതാരാന്ന്. അത് ഞാൻ കുറച്ച് മുന്നേ ക്വസ്റ്റ്യനിൽ പറഞ്ഞതാണ്. ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വെളുത്തിട്ടൊക്കെ ഒരു സംഭവം സ്വന്തം അമ്മായിയമ്മയാണ്. പിന്നെ ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കുറച്ചൊക്കെ ഇരുന്നരൊക്കെ ആയിട്ട്, പിന്നെ എപ്പോഴും വീഡിയോസിലൊക്കെ ഉണ്ടാവുന്ന നല്ല ആക്റ്റീവൊക്കെ ഉണ്ടാവുന്ന ആ അമ്മയാണ്, അച്ഛന്റെ പെങ്ങളാണ് കേട്ടോ ഓര്. ചേച്ചി വീട്ടിലേക്ക് പോവാറില്ലേന്ന്, എന്റെ വീട്ടിൽ അമ്മയും അച്ഛനുള്ളിടത്ത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം ഞാൻ പോയിട്ടില്ല. പിന്നെ എന്താണ് ഇനി എന്നാ പോവാന്ന് എനിക്കറിയില്ല. എനിക്ക് പോകണം എന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് സത്യം പറയുകയാണെങ്കിൽ എന്റെ ആഗ്രഹം എന്താ അറിയോ, കേരളത്തിൽ പോയിട്ട് ഞാൻ കേരളത്തിൽ നിന്നിട്ടും ഞാൻ ഇത്ര നല്ല നമ്മളെ ഗോഡ്സ് ഓൺ കൺട്രി ഉണ്ടല്ലോ, അത് ഞാൻ മിസ് ചെയ്തതാണ്. സംഭവം ടൂറൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ഒരു എൻജോയ് ചെയ്തിട്ടില്ല. നമ്മളാ പ്ലേസസ് ഒന്നും നല്ലപോലെ എൻജോയ് ചെയ്തിട്ടില്ല. നല്ല നമ്മളെ കേരളം പറയുകയാണെങ്കിൽ ഇവിടെ ഞാൻ വീഡിയോസൊക്കെ ഉണ്ടാക്കുന്നതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യലുണ്ടല്ലോ ഗ്രാമത്തിന്റെ കാര്യം വേറെ ആണെന്നൊക്കെ. പക്ഷേ നിങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങൾ ഗ്രാമത്തിന്റെ കാര്യം നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ഗ്രാമങ്ങളൊക്കെ കാണാൻ. പക്ഷേ ഗ്രാമത്തിന്റെ ഫീലിങ് നമ്മളെ കേരളത്തിലും ഉണ്ട്. നിങ്ങൾ കേരളത്തിൽ എത്രയോ ബെസ്റ്റ് സ്ഥലങ്ങളൊക്കെ ഉണ്ട്. സംഭവം നിങ്ങൾ അവിടെ പോയാൽ നല്ല മൈൻഡ് ഫ്രഷ് ആവും, നല്ലൊരു ഫീലിംഗ് ആണ് ഇവർ, നല്ല ഒരു രസമാണ്, ഭംഗിയാണ് കാണാൻ നമ്മളെ കേരളത്തിലെ പ്ലേസസൊക്കെ. അപ്പോൾ അതൊക്കെ എനിക്ക് ചെയ്ത് ഒന്നും കൂടി നല്ല സംഭവം എന്താ പറയുക, എനിക്ക് കേരളത്തിൽ ഫുൾ ടൂറായി നടക്കാനുള്ള ഒരാഗ്രഹമാണ്, കേരളത്തിൽ നിൽക്കാനൊരാഗ്രഹമാണ്. അപ്പോൾ അതെന്നാ സാധിക്കാന്ന് എനിക്കറിയില്ല. എന്നാലും ഞാൻ പോകും കേട്ടോ, ഞാൻ എന്തായാലും കേരളത്തിലേക്ക് വരും. അപ്പോൾ കുറച്ചൊരു സിറ്റുവേഷൻ നല്ല ഇതിൽ വരട്ടെ. അപ്പോൾ ഞാൻ എന്റെ എയിമാണ് കേരളത്തിലേക്ക് റിട്ടേൺ പോവാൻ. അപ്പോൾ ഞാൻ നോക്കാം എന്നാ കഴിയുക. പിന്നെ കുറച്ച് പേര് ചോദിച്ചിന് ഇൻകം കിട്ടാൻ തുടങ്ങിയോന്ന്. അപ്പോൾ ഇൻകം കിട്ടിയിട്ടില്ല, മീൻസ് അങ്ങനല്ല, അക്കൗണ്ടിലേക്ക് വന്നിട്ടില്ല കേട്ടോ. ബാക്കിയുള്ള പ്രോസസ്സൊക്കെ റെഡിയായി, യൂട്യൂബ് സെൻഡ് ചെയ്ത് എനിക്ക് പേയ്മെൻറ്റ്, പക്ഷേ എന്റെ ഇപ്പോൾ അക്കൗണ്ടിൽ എത്തിയിട്ടില്ല. അപ്പോൾ അത് എത്തുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് അറിയിക്കാം. പിന്നെ ഒരു ക്വസ്റ്റ്യന് കുറച്ച് പേര് ചോദിച്ചിരുന്നു, സത്യസന്ധതയായിട്ട് പറയാൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ അക്കൗണ്ട് ഡീറ്റെയിൽസ് ആരുതാ കൊടുത്തതെന്ന് ഇങ്ങനെ ചോദിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്താണ് അറിയാൻ ആഗ്രഹം ഉണ്ടാവും, എനിക്കറിയാം. അപ്പോൾ ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോവാണ്. സംഭവം എന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തന്നെ കേട്ടോ ഞാൻ കൊടുത്തത്.
കാരണം ഒരു ലൈഫിൽ എൻ്റെ ആഗ്രഹം എൻ്റെ സ്വന്തം നിലയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ അത് സാധിച്ചതാണ്, നിങ്ങളെ കാരണം മാത്രം സാധിച്ചതാണ്. അപ്പം എന്താ പറയുക, ഞാൻ ഈ സന്തോഷം കാണുന്നത് എൻ്റെ ഫേസിൽ, ഈ സന്തോഷം നിങ്ങളുടെ കാരണം മാത്രമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ശരിക്കുള്ള കാര്യം നിങ്ങളടുത്ത് ഷെയർ ചെയ്യുന്നത്. സംഭവം എൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഈ സപ്പോർട്ട്, ഈ സ്നേഹം എന്നുണ്ടാവണം എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നുകയാണെങ്കിൽ എന്നെ ക്ഷമിക്കണം. എന്തായാലും അഭിപ്രായം എന്തായാലും പറയണം. നെഗറ്റീവ് എന്തെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. എനിക്കറിയില്ല ഞാൻ എന്തെങ്കിലും നെഗറ്റീവ് പറഞ്ഞോന്ന് എനിക്കറിയില്ല. പക്ഷേ നിങ്ങൾക്ക് അങ്ങനെ തോന്നുകയാണെങ്കിൽ എന്തായാലും കമൻറ്റിൽ പറയണം. പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. പിന്നെ ഇനി അടുത്ത ചടങ്ങും രീതികളൊക്കെ ആയിട്ട് വരാം അടുത്ത വീഡിയോയിൽ. അപ്പോഴേക്ക് നിങ്ങളെല്ലാവരും നല്ലതുപോലെ നിൽക്കട്ടെ. പിന്നെ എന്നെ ബർത്ത്ഡേ വിഷ് ചെയ്ത എല്ലാവർക്കും thank you so much. Thank you, thank you so much എല്ലാവർക്കും. അപ്പോൾ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോഴേക്ക് ബൈ ബൈ, ടേക്ക് കെയർ.